നമസ്കാരം. പി എം ശ്രീ തർക്കത്തിൽ സി പി ഐ നിലപാട് കടുപ്പിച്ചതോടെ എൽ ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് സി പി ഐ മന്ത്രിമാർ അറിയിച്ചു. ഇന്ന് ചേർന്ന സി പി ഐ സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. ഓൺലൈനായിട്ടാണ് യോഗം ചേർന്നത്. സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞിറങ്ങിയ BinoyViswam മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ലാൽ സലാം എന്ന് മാത്രമായിരുന്നു പ്രതികരണം. ചൊവ്വാഴ്ച രാവിലെ ആരംഭിച്ച സി പി ഐ സെക്രട്ടേറിയറ്റ് യോഗം ഉച്ചവരെ നീണ്ടു. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാരായ K Rajan, P Prasad, G R Anil, Chinchurani എന്നിവർ പങ്കെടുക്കേണ്ടെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്കായിരുന്നു മന്ത്രിസഭാ യോഗം നടക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സി പി ഐ നേതൃത്വവുമായി ചർച്ച നടത്തി സമവായത്തിലെത്താനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടാണിതെന്നാണ് സൂചന. പ്രശ്നപരിഹാരത്തിനായി എം എ ബേബി ഇടപെട്ടിരുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ഫോണിൽ സംസാരിച്ചു. വിട്ടുവീഴ്ചയില്ലെന്നാണ് BinoyViswam അറിയിച്ചത്. മുഖ്യമന്ത്രി അറിയിച്ച കാര്യങ്ങൾ തന്നെയാണ് എം എ ബേബിയും ആവർത്തിച്ചത്. പദ്ധതിയിലെ മെല്ലെപ്പോക്കും ക്യാബിനറ്റിലെ സബ് കമ്മിറ്റിയുമാണ് നിർദ്ദേശിച്ചത്. എന്നാൽ പാർട്ടി നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്ന് BinoyViswam എം എ ബേബിയെ അറിയിക്കുകയായിരുന്നു. ഇക്കാര്യം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ BinoyViswam റിപ്പോർട്ട് ചെയ്തു. സമവായ ചർച്ചകളും ശ്രമങ്ങളും തുടരാനാണ് തീരുമാനം. ഇന്നു ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനം ഉണ്ടായതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലുണ്ടായ തീരുമാനം തന്നെയാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉണ്ടായത്. മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും വഴങ്ങാൻ സി പി ഐ തയ്യാറാകാതിരിക്കുന്നതിൽ സി പി എമ്മിനുള്ള കടുത്ത അതൃപ്തിയാണുള്ളത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ എം എ ബേബി ബിനോയ് വിശ്വത്തെ ബന്ധപ്പെട്ടത്. പി എം ശ്രീ കരാർ റദ്ദാക്കുക എന്ന നിലപാടിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന് BinoyViswam അറിയിച്ചു. ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ച് വിഷയം പഠിക്കുക, പദ്ധതി നടപ്പാക്കൽ വൈകിപ്പിക്കുക തുടങ്ങി സി പി എം മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ഫോർമുലയും അംഗീകരിക്കാൻ സി പി ഐ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മുന്നണി ബന്ധം കൂടുതൽ ഉലയാനുള്ള സാധ്യതയാണുള്ളത്. ധാരണാപത്രം റദ്ദാക്കാതെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് തിങ്കളാഴ്ച സി പി ഐ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച എല്ലാ ഉപാധികളും സി പി ഐ സംസ്ഥാന സെക്രട്ടറി BinoyViswam തള്ളുകയും ചെയ്തിരുന്നു. സംസ്ഥാന ഘടകത്തിന് ഏത് തീരുമാനവും എടുക്കാമെന്ന പച്ചക്കൊടി സി പി ഐ ദേശീയ നേതൃത്വം നൽകിയിരുന്നു. ധാരണാപത്രം റദ്ദാക്കണമെന്ന് ജനറൽ സെക്രട്ടറി ഡി രാജ പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന് വഴങ്ങേണ്ടി വരുമെന്ന കാരണം ചൂണ്ടിക്കാട്ടി പി എം ശ്രീ പദ്ധതിയെ ശക്തമായി എതിർക്കുന്ന സി പി ഐയുടെ വകുപ്പുകളിൽ നടപ്പാക്കുന്നത് കോടികളുടെ കേന്ദ്ര പദ്ധതികളാണ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നൂറ്റി നാൽപ്പത്തെട്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ഭൂരിഭാഗവും സി പി ഐ മന്ത്രിമാർ ഭരിക്കുന്ന കൃഷി, മൃഗസംരക്ഷണം, സിവിൽ സപ്ലൈസ് വകുപ്പുകളാണ്. കോടികളുടെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതികളിൽ ഇതുവരെ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാത്ത സി പി ഐയുടെ നിലപാടിനെതിരെ മുന്നണിയിൽ പ്രതിഷേധം ശക്തമാണ്. കേരളത്തിൽ കർഷകരുടെ സമ്പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കാൻ വിദേശ കമ്പനിയായ മൈക്രോസോഫ്റ്റുമായി കരാർ ഒപ്പിട്ട് പദ്ധതി ആരംഭിച്ചിട്ടും മൗനം പാലിച്ച മന്ത്രി പി പ്രസാദാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നതെന്നും ഇടതുമുന്നണിയിൽ ആരോപണമുയർന്നിട്ടുണ്ട്. സി പി എം തന്നെയാണ് ഇക്കാര്യം വീണ്ടും ഉയർത്തുന്നത്. പി എം ശ്രീയിൽ ഏറ്റവും കടുത്ത എതിർപ്പുയർത്തിയത് പ്രസാദാണെന്നതാണ് സി പി എമ്മുകാരെ ചൊടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കൃഷി വകുപ്പിനെ നോട്ടമിട്ട് സി പി എമ്മിൽ നീക്കങ്ങൾ നടക്കുന്നത്.